കുന്നംകുളം പാറേമ്പാടത്ത് നിയന്ത്രണം വിട്ട മിനി ഗുഡ്സ് ലോറി ബൈക്കുകളിൽ ഇടിച്ച് അപകടം;5 പേർക്ക് പരിക്ക്, രണ്ടുപേരുടെ നില ഗുരുതരം. ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ പാറേമ്പാടം കുരിശിന് സമീപം നിയന്ത്രണം വിട്ട മിനി ഗുഡ്സ് ലോറി മൂന്ന് ബൈക്കുകളിൽ ഇടിച്ച് അപകടം. അപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. പാവിട്ടപ്പുറം സ്വദേശി 60 വയസ്സുള്ള മജീദ്, ഒതളൂർ സ്വദേശി 57 വയസ്സുള്ള ബഷീർ, അക്കിക്കാവ് സ്വദേശി 39 വയസ്സുള്ള രാകേഷ് രാജ് ഉൾപ്പെടെയുള്ള അഞ്ചു പേർക്കാണ് പരിക്കേറ്റത്. ബഷീർ, മജീദ് എന്നിവരുടെ പരിക്ക് ഗുരുതരമാണ്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് അപകടമുണ്ടായത്. പെരുമ്പിലാവ് ഭാഗത്തുനിന്ന് കുന്നംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന മിനി ഗുഡ്സ് ലോറി നിയന്ത്രണം വിട്ട് എതിർദിശയിൽ വരികയായിരുന്ന ബൈക്കുകളിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കുകൾ ഭാഗികമായി തകർന്നു. മിനി ഗുഡ്സ് ലോറിക്കും കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളം പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.